ഫെബ്രുവരി പതിനെട്ട് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ രക്തസാക്ഷിയായ വിശുദ്ധ ശെമയോൻ. ജെറുസലേമിലെ ബിഷപ്പായിരുന്ന ചെറിയ യാക്കോബ് അറുപത്തിരണ്ടിൽ വധിക്കപ്പെട്ടുവെന്നാണ് പാരമ്പര്യം. അദ്ദേഹത്തിന്റെ പിൻഗാമിയാണ് ഇവിടെ പ്രതിപാദിക്കുന്ന ശിമയോൻ. അദ്ദേഹം വിശുദ്ധ യൗസേപ്പിന്റെ സഹോദരൻ ക്ലയോഫാസിന്റെയും കന്യകാംബികയുടെയും സഹോദരിയായ മറിയത്തിന്റെയും മകനാണ്. ചെറിയ യാക്കോബിന്റെയും യൂദായുടെയും അനുജനാണ് ശെമയോനെന്നും സ്വസഹോദരനായ യാക്കോബിനെ ഭരണത്തിൽ സഹായിച്ചിരുന്നുവെന്നും കരുതപ്പെടുന്നു. വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും രക്തസാക്ഷിത്വത്തിനുശേഷം റോമാക്കാർ ഉടൻ ജെറുസലേം ആക്രമിക്കുമെന്നും അതിനാൽ എല്ലാവരും പലായനം ചെയ്യണമെന്നും ക്രിസ്ത്യാനികൾക്ക് ദൈവത്തിൽ നിന്നും ഒരു വെളിപാടുണ്ടായി. ബിഷപ്പ് ശെമയോൻ തന്റെ ജനങ്ങളെ ജോർദാൻ കടത്തി പെല്ല എന്ന നഗരത്തിൽ താമസിപ്പിച്ചു. വേസ്പേഷ്യൻ ചക്രവർത്തിയുടെ ജെറുസലേം ആക്രമണത്തിനുശേഷം ക്രിസ്ത്യാനികൾ ശെമയോന്റെ നേതൃത്വത്തിൽ തന്നെ ജെറുസലേമിലേക്ക് മടങ്ങി. അഡ്രിയൻ ചക്രവർത്തിയുടെ ആക്രമണകാലത്തും അനേകം യഹൂദർ ക്രിസ്തുമതം ആശ്ലേഷിച്ചു. ഇത് ശെമയോന്റെ ഹൃദയത്തിന് ആശ്വാസം നൽകിയെങ്കിലും രണ്ട് പാഷണ്ഡതകൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ഭേദിച്ചു. ക്രിസ്തു യൗസേപ്പിന്റെയും മറിയത്തിന്റെയും സ്വാഭാവിക പുത്രനാണെന്ന് നസറിയൻകാർ വിശ്വസിച്ചു. എബിയോൺ എന്ന വേറൊരു പാഷണ്ഡി നസറിയൻ അബദ്ധങ്ങൾക്ക് പുറമേ വിവാഹമോചനം അനുവദനീയമാണെന്നും വാദിച്ചു. കുറെ അന്ധവിശ്വാസങ്ങളും അയാൾ ആശ്ലേഷിച്ചു. അങ്ങനെയാണ് എബിയണേറ്റു പാഷണ്ഡത ആവിർഭവിച്ചത്. ശെമയോന്റെ കാലത്ത് ഈ പാഷണ്ഡതകൾ ശക്തിപ്പെട്ടില്ല. അദ്ദേഹം മരിച്ചപ്പോൾ അവ നാരകീയ രോഷത്തോടെ സഭയെ എതിർത്തു. വേസ്പേഷ്യൻ ചക്രവർത്തിയും ഡൊമീഷ്യൻ ചക്രവർത്തിയും ദാവീദിന്റെ വംശം മുഴുവനെയും കൊന്നൊടുക്കണമെന്ന് ആജ്ഞാപിച്ചിരുന്നു. യഹൂദന്മാർ തക്കം നോക്കി ശെമയോനെ ദാവീദിന്റെ വംശജനാണെന്നും ഒരു ക്രിസ്ത്യാനിയാണെന്നും റോമൻ ഗവർണർ ആന്റിഗൂസിനെ അറിയിച്ചു.
അദ്ദേഹം ശിമയോനെ കുരിശിൽ തറയ്ക്കാൻ വിധിക്കുകയും ചെയ്തു. പതിവുള്ള മർദ്ദനങ്ങൾക്കുശേഷം ശിമയോൻ കുരിശിൽ തറയ്ക്കപ്പെട്ടു. നാൽപ്പത്തിമൂന്ന് വർഷം ശിമയോൻ ജെറുസലേമിലെ മെത്രാനായിരുന്നു.